രേണുസുധിയാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അപ്പോൾ അവരോട് ഒരു അവതാരക ചോദിച്ച ചോദ്യവും ആ മോശമായ ആ ഒരു സംസാരവും എനിക്കത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്.
സുധിച്ചേട്ടൻ മരിച്ചും പോയി.
അതെ.
ദുബായി പോവാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. സുധിച്ചേട്ടൻ മരിച്ചാ പോയത്. സോ എനിക്ക് ഇറങ്ങേണ്ട അവസ്ഥ വന്നു, അങ്ങനെ ഞാൻ ചെയ്യുന്നു.
അങ്ങനാണെങ്കിൽ ഒരുപാട് ജോലികളില്ലേ വേറെ?
ഇല്ല, എനിക്കിതാണ് ഇഷ്ടം. എനിക്ക്
ആദ്യം തന്നെ തെറ്റല്ലേ? ഒരു സ്ത്രീക്ക് എന്ത്, സ്ത്രീ എന്നല്ല പുരുഷൻ എന്നല്ല, ആർക്ക് എന്ത് ഏത് ഏത് ജോലി മാന്യമായി ചെയ്യാവുന്ന എന്ത് ജോലിയും ചെയ്യാം. അപ്പം അവർ ഈ ചെയ്യുന്ന ജോലി തെറ്റാണ് എന്നാണ് അവർ പറയുന്നത്.
എന്നെ കളിയാക്കി അവള് അഭിനയ സിംഹമേ എന്നൊക്കെ വിളിച്ച് നെഗറ്റീവ് കമന്റ് വന്നുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. സ്വയം പുകഴ്ത്തിയതല്ല, ഒരിക്കലും അല്ല. ഞാൻ
ചെയ്യാൻ പറ്റുന്ന ജോലി എന്തായാലും അത് അവർ കണ്ടെത്തി അവർ ചെയ്യുന്നു. അത് അവരെ വിട്ടേക്കുക, അവരെ പാട്ടിനവരെ അങ്ങ് വിട്ടേക്കുക. ചുമ്മാ എന്തിനാ അവരെ പുറകെ.
സ്വയം പുകഴ്ത്തിയുള്ള ആളല്ല.
അല്ലല്ല, ഞാൻ എത്രത്തോളം എന്നെ താത്തിടാവോ അത്രത്തോളം താക്കുന്ന ആളാ ഞാൻ തന്നെ.
കുട്ടികൾ രണ്ടുപേരും സ്കൂളിൽ പഠിക്കുന്നവരല്ലേ?
ആ, മൂത്തമ്മ കോളേജിൽ.
കോളേജിൽ പഠിക്കുന്ന. അപ്പൊ ഇവരെ രണ്ടുപേരും താങ്കളുടെ ഈ ഒരു കുപ്രസിദ്ധി ബാധിക്കുന്നില്ലേ?
എവിടുന്ന് ഒരു ബാധ്യതയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അവർക്കൊരു നാണക്കേടും അങ്ങനെ തോന്നിയിട്ടില്ല?
കാരണം മൂത്ത മോൻ, ഇളയത് 5 വയസ്സല്ലേ ഉള്ളൂ, അവൻ ഇതൊന്നും മൈൻഡ് ചെയ്യത്തില്ല, അറിയില്ലല്ലോ. മൂത്ത മോൻ ഇതൊന്നും മൈൻഡ് ചെയ്യത്തേ ഇല്ല. അമ്മ അമ്മയുടെ ഇഷ്ടം ചെയ്യുക, അമ്മയ്ക്ക് ഇഷ്ടമുള്ള ചെയ്യുക, അവൻ അവൻ്റെ കാര്യം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കും, പറയും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇന്ന് ഈ നിമിഷം വരെ അമ്മ എന്തുകൊണ്ട് ഇങ്ങനെ കേൾപ്പിക്കുന്നു എന്നെ ഇന്ന് വരെ, അല്ലെങ്കിൽ എന്നെ എന്നോട് ഇന്നലെ ഇന്ന ആള് വിളിച്ചു പറഞ്ഞു അമ്മ അങ്ങനെ, ഇന്ന് വരെ അവൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞാൽ നിർത്തുമോ ഇത്?
അവരെ അവസാനത്തെ ചോദ്യം, അങ്ങനെ പറഞ്ഞാൽ നിർത്തുവോ ഇത് എന്ന്. ഈ തൊഴിൽ നടത്താൻ അത്രയ്ക്ക് മോശപ്പെട്ട തൊഴിലാണോ ഈ സിനിമാ ഫീൽഡ് എന്ന് പറയുന്നത്? അപ്പം അവർക്ക് അങ്ങനെ മോശമായിട്ട് തോന്നിയിരുന്നെങ്കിൽ അത് അവരവിടെ വെച്ച് നിർത്തും, സ്റ്റോപ്പ് ചെയ്യും. അപ്പം അവർക്ക് അങ്ങനെ തോന്നാത്തത് കൊണ്ടും അവർക്ക് അങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടാവാത്തത് കൊണ്ടല്ലേ അവർ ഇതിൽ തന്നെ പിടിച്ചു നിൽക്കുന്നത്. അവരെ മക്കളെ വളർത്തണ്ടേ? ചില ആൾക്കാർക്കെന്ന് വെച്ചാൽ ഒരു നമ്മുടെ നാട്ടിൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വീട്ടിനകത്ത് ഒതുങ്ങി കൂടി അടങ്ങി ഒതുങ്ങി അങ്ങ് അങ്ങ് നശിച്ചില്ലാതാവണം. ജീവിതം തന്നെ മക്കളെയും വളർത്താൻ പറ്റാതെ ആഹാരം ഉണ്ടാക്കി കൊടുക്കാൻ ആഹാരം അത് അങ്ങ് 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 പോകണം. അങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ അവരെ മാത്രം ടാർഗറ്റ് ചെയ്ത് പോകുന്നത് പോലെയാണ് എനിക്ക് ഇതിൽ അനുഭവപ്പെട്ടത്. അവർ ജീവിക്കട്ടെ, അവർക്കും ജീവിക്കണ്ടേ, അവരെ മക്കൾക്കും കുഞ്ഞുങ്ങൾക്കും ജീവിക്കണ്ടേ? ഈ പറയുന്ന ഈ നാട്ടുകാരും ഈ പറയുന്ന മാധ്യമങ്ങളും കൊണ്ടുവന്ന് കൊടുക്കും അവർക്ക് ചിലവിന്. അപ്പം ആർക്കും അവരെ സഹായിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് ഒരു വീട് വെച്ച് കൊടുത്തു, ശരി തന്നെയാണ്. ബാക്കി അവർക്ക് അന്നെന്നുള്ള ജീവിതങ്ങൾ ആ കുട്ടികളുടെ വിദ്യാഭ്യാസവും നടക്കണ്ടേ? അപ്പോൾ അതിന് നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ, നമുക്ക് അവരെ സഹായിക്കാനൊന്നുമില്ലെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ എന്നെ പോലുള്ള ഒരുപാട് അമ്മമാരും ഒരുപാട് ആൾക്കാരും രേണുസുധിയോടൊപ്പം ഉണ്ട് എന്നതുള്ള തെളിവിനാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. എനിക്ക് ആ അവതാരക ചോദിച്ച ചോദ്യങ്ങളും എനിക്ക് തീരെ എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പോൾ എൻ്റേതായ രീതിയിൽ ഞാൻ ഈ വീഡിയോ ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഞാനിത് ചെയ്തു. ഞാൻ സാധാരണ ഒരു വീട്ടമ്മ എന്ന നിലയ്ക്ക് എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞാൽ നിർത്തുമോ ഇത്? അത്രയ്ക്ക് അവരെന്തൊരു മോശം ജോലിയാണോ ചെയ്യുന്നത്? ഈ നാട്ടിലുള്ള എല്ലാ നടീ നടന്മാർക്കും ജീവിക്കാമെങ്കിൽ അവർക്കട്ടെ, അവരെ വിട്ടേക്ക്. ആ അവതാരകയുടെ ആ മുഖത്തിൻ്റെ ഒരു ഇരയെ കിട്ടിയ ഒരു അവരിൽ ഞാൻ കണ്ടത്. അതുപോലെ പാവപ്പെട്ട വീട്ടമ്മമാർ ഒരുപാട് സ്ത്രീകൾ രേണുസുധിയോടൊപ്പം ഉണ്ട് എന്ന് ഞാൻ ഇതിനോടൊപ്പം പറയുകയാണ്. നിർത്തുന്നു. എനിക്ക് പറയണം എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഈ വിഷയം എടുത്ത് പറഞ്ഞെന്നേ ഉള്ളൂ. പൊങ്കാലയിടുന്നവർക്ക് പൊങ്കാലയിടാം, അല്ലാത്തവർക്ക് ടാറ്റ ബൈ ബൈ.